മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പറയുമ്പോൾ നമ്മൾ പഞ്ചമി എന്നുള്ള പേര് പറയാതെ എങ്ങനെയാണ് പൂർത്തിയാവുക?
യെസ്, ഒരിക്കൽ കൂടി പ്രവൃത്തിയാണ്, കരച്ചിലല്ല, സൗജന്യമല്ല ചോദിച്ചത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കണം, പഠിക്കാൻ അവകാശമുണ്ട് എന്നാണ് വിദ്യാഭ്യാസ അവകാശം നിയമമായെന്ന് ആലോചിക്കൂ 21-ാം നൂറ്റാണ്ടിൽ, അല്ലേ?
അതെ. പഞ്ചമിയുടെ കയ്യും പിടിച്ച് മഹാത്മാ അയ്യങ്കാളി നടന്നു കയറിയ ഊരൂട്ടമ്പലത്തെ UP school ഒരു കാലഘട്ടത്തിൻ്റെ സ്മരണ കൂടിയാണ്. വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ഊരൂട്ടമ്പലത്തിലെ സ്കൂളിൽ നിന്നും പഞ്ചമി ഇരുന്ന ബെഞ്ചും വില്ലുവണ്ടി യാത്രയുടെ സ്മരണകളും ഇന്ന് നിലനിൽക്കുന്നു. എന്തായാലും ഈ കുറച്ചുനാൾ മുമ്പ് പഞ്ചമിയുടെ 5 തലമുറയ്ക്ക് ഇപ്പുറമുള്ള ആതിര എന്ന് പറയുന്ന കൊച്ചുകുട്ടി അവിടേക്ക് പ്രവേശനം നേടിപ്പോയിരുന്നു ഇതേ സ്കൂളിൽ തന്നെ. അതൊരു വലിയ വാർത്തയായിരുന്നു, വളരെ സുഖമുള്ള ഒരു വാർത്ത.
അതെ.
എന്തായാലും അഖിൽ പാലോട്ടുമഠമാണ് ഊരൂട്ടമ്പലത്തെ സ്കൂളിൽ നിന്നും നമ്മളോടൊപ്പം ചേരുന്നത്. അഖിൽ, നമസ്തേ. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടത്ത് നിന്ന് തന്നെയാണ് അഖിൽ നമുക്കായി ഈ വിവരങ്ങൾ നൽകുന്നതും തത്സമയ ദൃശ്യങ്ങളൊക്കെ നൽകുന്നതും.
അനുവിനും പ്രദീപ് സാറിനും ഗുഡ് മോർണിംഗ്. എന്തായാലും അനു സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പറയുമ്പോൾ ഊരുട്ടമ്പലം എന്ന ദേശത്തെയും പഞ്ചമി എന്ന കുട്ടിയെയും ഓർമ്മിക്കാതെ പറയാതെ കടന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായി ഉള്ളത്. കാരണം ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കിയില്ലെങ്കിൽ ഞങ്ങൾ പാടത്തേക്കില്ല എന്ന വലിയ പ്രഖ്യാപനം നടത്തി കാർഷിക ലഹളയിലൂടെ വിദ്യാഭ്യാസ മോചനത്തിന് വേണ്ടി പടനയിച്ച വലിയ നവോത്ഥാന നായകൻ കൂടിയാണ് മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്നത്. 1882 ഈ ഊരുട്ടമ്പലത്തെ LP school അന്ന് പരമേശ്വരപിള്ള എന്ന് പറയുന്ന ഈ നാട്ടിലെ ഒരു ആൾ സ്ഥാപിക്കുന്നത്. അന്ന് അദ്ദേഹം ഇവിടെ സ്ഥാപിക്കുന്ന സമയത്ത് രണ്ട് സ്കൂളുകളാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന അയ്യങ്കാളിയും പഞ്ചമിയുടെയും പ്രതിമ നിൽക്കുന്ന ഊരുട്ടമ്പലത്തെ ജംഗ്ഷന്റെ ഇടതുവശത്ത് UP സ്കൂളും വലതുവശത്ത് LP സ്കൂളുമായി അങ്ങനെ ആൺപള്ളിക്കൂടവും പെൺപള്ളിക്കൂടവുമായി രണ്ട് വിദ്യാലയങ്ങളാണ് അന്ന് ഊരുട്ടമ്പലത്ത് സ്ഥാപിക്കപ്പെടുന്നത്. അവിടേക്കാണ് ആ പഞ്ചമിയുടെ കയ്യും പിടിച്ച പരമുവാശാന്റെ മകളായിട്ടുള്ള പഞ്ചമിയുടെ കയ്യും പിടിച്ച മഹാത്മാ അയ്യങ്കാളി വരുന്നത്. കാരണം അവിടുത്തെ കുട്ടികൾക്കും വിദ്യാഭ്യാസം, അതായത് പിന്നോക്ക ജനവിഭാഗത്തിലെ കുട്ടികൾക്കും പഠനാവകാശം വേണമെന്ന ആവശ്യം മുൻനിർത്തി ആ മഹാത്മാ അയ്യങ്കാളി എത്തുന്നത്. അവിടെ എത്തുന്ന സമയത്ത് അന്ന് ആ കാലഘട്ടത്തിൽ 82കളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ നാട്ടിലെ സാമൂഹിക വ്യവസ്ഥിതികളെയൊക്കെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് കടന്നു കയറി വരുന്നത്. അവിടെ പഞ്ചമിയുടെ കൈയും പിടിച്ച് പഞ്ചമി ക്ലാസ് മുറിയിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് ആ സ്കൂളിൽ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങി ഓടി. അത് കീഴ്ജാതിയിൽ നിന്നൊരു വിദ്യാർത്ഥി തങ്ങൾക്കൊപ്പം ക്ലാസ്സിലേക്ക് കടന്നു വരുന്നു എന്ന ഭീതിയോടെ കുട്ടികൾ ഇറങ്ങി ഓടുന്നു. അതിനുശേഷം അന്നു രാത്രി തന്നെ ആ വിദ്യാലയത്തിന് അഗ്നിക്കിരയാക്കുന്നതൊക്കെ ഒരു ചരിത്രം പോലെ ഇന്നും ഈ നാട്ടുകാരൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴൊക്കെ അവർ അത് ഓർമ്മിക്കുന്നുണ്ട്. പക്ഷേ ആ 2019 ഈ സ്കൂള് ayyankali panchami സ്മാരക സ്കൂളായി 2021 ഡിസംബറിലാണ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. സ്മാരകമായി അതൊരു സ്മരണ നിലനിർത്തുന്ന തരത്തിലേക്ക് ayyankali panchami സ്മാരക ഗവൺമെൻറ് UP സ്കൂളായി പ്രഖ്യാപിക്കുന്നത്. അവിടെ പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അതിൽ ഒരു നവോത്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ രേഖപ്പെടുത്തൽ കൂടി ഉണ്ടാകുന്നുണ്ട്. ഞാൻ നിൽക്കുന്ന ഇന്ന് അവധി ദിവസമാണ് സ്കൂള്. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ ഇവിടുത്തെ HMOമായി സംസാരിക്കുന്ന സമയത്ത് അവധി ദിവസമായതുകൊണ്ട് തന്നെ സ്കൂൾ ഓപ്പണിംഗ് ചെയ്യുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മളോട് പ്രഥമ അധ്യാപകൻ സൂചിപ്പിച്ചിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ വാർത്തയെടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഒരു ലീവ് ദിവസമാണ്, അപ്പോൾ അത് സ്കൂൾ തുറന്നു തരുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും അവിടെ ഒരു സ്മാരകം എന്ന നിലക്ക് തന്നെ ആ ഒരു കാളവണ്ടി വില്ലുവണ്ടിയുടെ ആ ഒരു ചിത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പിലായി അയ്യങ്കാളിയുടെ പ്രതിമ, പഞ്ചമിയും പിടിച്ചുകൊണ്ടുപോകുന്ന പ്രതിമ അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതിന് അടുത്തു തന്നെ ഒരു സാംസ്കാരിക നവോത്ഥാന ആർട്ട് ഗാലറി ഉണ്ട്. അവിടെ കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരെ ഓർമ്മപ്പെടുത്തുന്ന, നവോത്ഥാന നായകന്മാരുടെ സ്മരണകളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലൊക്കെ തന്നെയുള്ള വലിയ ഒരു ചിത്ര ആർട്ട് ഗാലറി തന്നെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്മാരകമായി ഇന്ന് ഊരുട്ടമ്പലത്തെ സ്കൂള് നിലനിൽക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പഞ്ചമിയുടെ പിന്തലമുറക്കാർ ഇവിടേക്ക് വിദ്യാഭ്യാസത്തിലേക്കായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതിനു പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പോലും പറഞ്ഞത് വലിയ സ്വപ്നങ്ങളാണ്. ഇവിടെ മൂന്ന് തരം ക്ലാസ്സാണ് ഉള്ളത്. 5, 6, 7 അങ്ങനെ 3 തരമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ ഓരോ കുട്ടികളോട് സംസാരിക്കുമ്പോഴും അവർ വലിയ സ്വപ്നങ്ങളോട് കൂടിയാണ് നമ്മളോടൊക്കെ സംസാരിച്ചത്. പല ആൾക്കാർക്കും പഠിച്ചു വലിയ രീതിയിലേക്ക് ആകണമെന്നുള്ള വലിയ സ്വപ്നങ്ങൾ ആ കുട്ടികളൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നതുമൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, അനുഭവിക്കാൻ അറിഞ്ഞ ഒരു സാധ്യതയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ മൂല്യച്യുതികൾ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഒരു സാമൂഹിക നവീകരണമാണ് വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാവുക. ആ വിദ്യാഭ്യാസ നവീകരണത്തിൻ്റെ ഭാഗം തന്നെയാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വന്തം സമുദായത്തിൽ അല്ലെങ്കിൽ സ്വന്തം പിന്നോക്ക വിഭാഗത്തിലെ ഒരു ജനവിഭാഗത്തെ ചേർത്തു പിടിച്ചുകൊണ്ട് അവിടെ വിദ്യാഭ്യാസത്തിലേക്കായി നടന്നു കയറുന്ന ഒരു മഹാത്മാവ് അത് ചരിത്രമായി മാറുന്നു. വീണ്ടും വീണ്ടും പിന്തലമുറക്കാർക്കായി അത് ഉയർന്നു നിൽക്കുന്നു. നമ്മൾ ഇന്നും കാണുന്നുണ്ട് പല സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നും അയ്യങ്കാളി ഉയർത്തിപ്പിടിച്ച നവോത്ഥാന മൂല്യം, വിദ്യാഭ്യാസ മൂല്യങ്ങളൊക്കെ തന്നെ അത് എത്ര മാത്രമാണ് അതിൻ്റെ പ്രാജ്ഞം അല്ലെങ്കിൽ എത്ര മാത്രമാണ് അതിൻ്റെ പ്രസക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഊരുട്ടമ്പലത്ത് പ്രാദേശികമായി ചില സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ ആചാരങ്ങൾ ഉണ്ട്. ചില പ്രചരണ അനുസ്മരണ പരിപാടികളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനുമപ്പുറത്ത് മറ്റു ചില പരിപാടികൾ കൂടി ഇന്ന് ഉണ്ടാകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, പഠിക്കുക എന്ന് പറയുന്നത് അത് അറിവ് നേടുക, അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് എഴുതാനും വായിക്കാനും പഠിക്കുന്നതിനും അപ്പുറത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്രായോഗികമായി അത് സാമൂഹ്യ ഘടനയെ ഉയർത്തുന്നതാണ് എന്ന് തെളിയിച്ച വലിയ മഹാത്മാവാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്.
Right, yes yes.
മനുഷ്യനിൽ അന്തർലീനമായ പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസമെന്ന് സ്വാമി.
അതെ, അഖിൽ പാലോട്ട് മാഡം പറയുന്നത് വളരെ ശരിയാണ്. അതായത് പ്രവൃത്തി കൊണ്ടാണ് ഇത് കാണിക്കേണ്ടത്, അല്ലാതെ കേവലം വാചക കസർത്ത് കൊണ്ടല്ല വിപ്ലവം കൊണ്ടുവരേണ്ടത്. പ്രസ്താവനകളിലൂടെയോ പ്രസംഗങ്ങളിലൂടെയല്ല, പ്രവൃത്തി കൊണ്ടാണ് എന്ന് കാണിച്ചു തന്ന മഹാൻ.